വെടിനിർത്തൽ കരാറിൽ വ്യാപകമായിരിക്കുന്ന മാറ്റം വേണമെന്ന ഇസ്രായേലിന്റെ നിർദ്ദേശത്തോടെ രണ്ടാം ഘട്ട വെടിനിർത്തൽ പ്രതിസന്ധിയിലായി. ഇതോടൊപ്പം ഫലസ്തീൻ സ്വരം കടുപ്പിച്ചുകൊണ്ട് നിലപാടെടുക്കുകയും ചെയ്തു. 1000 ഫലസ്തീനികൾക്ക് പകരമായിട്ട് മാത്രമേ ഒരു ഇസ്രായേലി ബന്ദികളെ തങ്ങളിനി മോചിപ്പിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതോടുകൂടി വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് ഈ മേഖല രണ്ടാം ഘട്ടത്തിലും നീങ്ങുകയാണ്. അതിന്റെ ആദ്യത്തെ വെടിപൊട്ടിച്ചത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ്. അദ്ദേഹം പറഞ്ഞു, വെടിനിർത്തലിന് ബന്ദികൾ മാത്രം കരാറാക്കണം, അതുമായി ബന്ധപ്പെട്ട് മറ്റൊന്നും അതിൽ ഉൾപ്പെടുത്താൻ സമ്മതിക്കില്ല അല്ലെങ്കിൽ പറ്റില്ല എന്ന തരത്തിലുള്ള നിർദ്ദേശം കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട മധ്യസ്ഥർക്ക് മുഖാന്തരം ഇസ്രായേൽ പറഞ്ഞതാണ് രണ്ടാമത്തെ പ്രതിസന്ധിക്ക് കാരണമാകുന്നത്. പറയുന്ന കാര്യം, ഗസയുടെ അകത്തേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കരാർ വ്യവസ്ഥയിൽ ഉൾക്കൊള്ളിക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ ഗസയിലുള്ള സൈനികരുടെ പിന്മാറ്റവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള പരാമർശവും പാടില്ല. പകരം ബന്ദി കൈമാറ്റം, ബന്ദിക്ക് പകരം തടവുകാരെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കേണ്ടത് എന്ന് പറയുകയും ഗസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ ഇസ്രായേൽ സർക്കാർ തടയുകയും ചെയ്തു. തടഞ്ഞതോടുകൂടി ഫലസ്തീൻ അവരവരുടേതായിരിക്കുന്ന നിലപാട് കർക്കശമായ രീതിയിൽ പറഞ്ഞു. 1000 ഫലസ്തീനികൾക്ക് പകരമായി മാത്രമേ ഒരു ബന്ദിയെ മോചിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതിന് ഫലസ്തീന്റെ ഭാഗത്തോളം അവരുടെ ന്യായം പറയുന്നത്, കരാർ വ്യവസ്ഥ എല്ലാ കാലത്തും ഇസ്രായേൽ ലംഘിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ തുടങ്ങിയ, കഴിഞ്ഞ വർഷം തുടങ്ങിയ കരാർ വ്യവസ്ഥ തന്നെ അവർ ലംഘിച്ചതാണ്. പല ഘട്ടത്തിലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ മധ്യസ്ഥരോട് ഈ വിഷയം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാക്കാൻ അവർക്കും സാധിച്ചിട്ടില്ല. അവരുമായി തുടർന്നുള്ള ഓരോരോ കരാർ വ്യവസ്ഥയും പാലിക്കുമെന്ന് ലോകരാജ്യങ്ങൾ ഏറ്റെടുത്താൽ പോലും പാലിക്കാത്ത രാജ്യമാണ്. അങ്ങനെ പോകുന്ന ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ. അതോടനുബന്ധിച്ച് ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്, ഇപ്പോൾ ഇനി കൈമാറാനുള്ള ബന്ദികളിൽ നല്ലൊരു ശതമാനവും ഇസ്രായേലിന്റെ സൈനികരോ സൈനിക കമാൻഡർമാരോ ആണ് എന്നുള്ളതാണ്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഒരു ഇസ്രായേലി ബന്ദിയെ മോചിപ്പിക്കാൻ 1000 ഫലസ്തീനികളെ വിട്ടുകൊടുത്ത ഒരു സംഭവം കൂടി യഥാർത്ഥത്തിൽ ഫലസ്തീന് ചരിത്രമായിട്ട് പറയാനുള്ളതാണ്. ആ ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഒരു ഇസ്രായേലി ബന്ദി ആണ് പരാമർശമെങ്കിൽ പോലും യഥാർത്ഥത്തിൽ സൈനികരാണ് ഇനി ഉള്ളത് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അവരുടെ ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയത്തിന് 1000 തടവുകാരെ മോചിപ്പിക്കണം, അതുമായി ബന്ധപ്പെട്ട പുതിയ കരാറുണ്ടാക്കാൻ പാടില്ല. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് തങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ സ്വീകരണം നൽകുന്ന തരത്തിലാണ് അവരെ യാത്ര അയക്കുന്നത്. യാത്രയായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തിന് ഇസ്രായേൽ ഇടപെടുന്നു? അവർക്ക് വേണമെങ്കിൽ ഇതിന് തത്തുല്യമായ രീതിയിൽ ഫലസ്തീനികളെ സന്തോഷത്തോടു കൂടി യാത്ര അയക്കൂ, അങ്ങനെയല്ലേ മര്യാദ കാണിക്കേണ്ടത്. ഈ രീതിയിലാണ് ഫലസ്തീന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നിർദ്ദേശങ്ങളോ അല്ല അഭിപ്രായങ്ങളോ ഒക്കെ ഉയർന്നിരിക്കുന്നത്. അതോടനുബന്ധിച്ച് വീണ്ടും ഇസ്രായേൽ പ്രതിസന്ധിയാവുകയാണ്.
ഒന്നാം വെടിനിർത്തൽ കരാർ ഏറെക്കുറെ അവസാനിച്ചു. രണ്ടാം വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട സമയത്താണ് പുതിയ വിവാദങ്ങളൊക്കെ തലപൊക്കിയിരിക്കുന്നത്. രണ്ടാം ഘട്ട ചർച്ച ഇതോടനുബന്ധിച്ച് പ്രതിസന്ധിയിലായി. ചർച്ച തങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് പലസ്തീൻ പറയുകയും ചെയ്തു. അതോടനുബന്ധിച്ച് ഗസയുടെയും ഈജിപ്തിന്റെയും അതിർത്തിയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറിയത് വീണ്ടും അവിടെ തന്നെ പുനഃപ്രതിഷ്ഠിക്കാനുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ സൈന്യം നടത്തുന്നുണ്ട് എന്ന വിവരം വന്നതോടുകൂടി കരാർ ലംഘനത്തിന്റെ പൂർണ്ണത കൈവരുന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ തങ്ങളത് ഒരു അഭിപ്രായം പറയുക മാത്രമാണ് ചെയ്തത്, അല്ലാതെ തങ്ങൾ സൈന്യത്തെ ഈ മേഖലയ്ക്ക് അയച്ചിട്ടില്ല എന്നാണ് അതിന് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള പരാമർശമുണ്ടായത്. ആ പരാമർശം അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ അതോടെ ഇപ്പോഴത്തെ പുതിയ പ്രതിസന്ധിയും പുതിയ വിഷയങ്ങളും യഥാർത്ഥത്തിൽ ഇസ്രായേൽ പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം, ഗസയിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറിയതോടനുബന്ധിച്ച് തന്നെ ആ മേഖല മുഴുവനും ഫലസ്തീൻ സൈനികർ അല്ലെങ്കിൽ ഹമാസിന്റെ വിഭാഗം കീഴടക്കുകയും കൈയടക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതുവരെ കാണാത്ത സൈനികരാണ് പ്രത്യക്ഷമാകുന്നത്. ഇതുവരെ അവർ ഉപയോഗിക്കാത്ത വാഹനങ്ങളും അവർ ഉപയോഗിച്ചു വരുന്നു. എന്ന് വെച്ചാൽ ബങ്കറിന്റെ അകത്ത് അവർ വലിയ രീതിയിലുള്ള സംവിധാനങ്ങൾ ഇപ്പോഴും ഒരുക്കുന്നുണ്ട്. അല്ലെങ്കിൽ സുരക്ഷിതമായിരിക്കുന്ന വലിയ സംവിധാനം ബങ്കറിന്റെ അകത്ത് നിലനിൽക്കുന്നു. അത് തങ്ങൾ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ വീണ്ടും ഒരു ഇസ്രായേലിന് നേരെ ഒരു അക്രമം ഉണ്ടാവില്ലെന്ന് ഉറപ്പു പറയാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യം യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഈ ഗസയിൽ നിലനിൽക്കുന്നു എന്നതിനാൽ അവരുമായി ബന്ധപ്പെട്ട ഒരു തുറന്ന വെടിനിർത്തൽ കരാർ വ്യവസ്ഥ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. ടണലിനിടയിൽ ശത്രുക്കൾ സുരക്ഷിതമാണ് എന്ന് IDF നിർദ്ദേശം നൽകുന്നു. അതാണ് ചില പത്രങ്ങളൊക്കെ അതിനെ ഹെഡിങ് ആയി കൊടുത്തിരിക്കുന്നത്. അവർ നമ്മുടെ ശത്രുക്കൾ, അവർ ഇപ്പോഴും ടണലിൻ്റെ അകത്ത് സുരക്ഷിതരാണ്. അവർക്ക് ജീവിക്കാൻ ആവശ്യമായിരിക്കുന്ന എല്ലാ സംവിധാനങ്ങളുമുണ്ട്. വാഹനങ്ങൾക്കോ ആയുധങ്ങൾക്കോ ആളുകൾക്കോ അവർക്ക് കുറവൊന്നുമില്ല. നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകാൻ വേണ്ടി വ്യത്യസ്തമായിരിക്കുന്ന ലോകരാഷ്ട്രങ്ങളുടെ സഹായം, അത് ഇറാനും ഈ കൊറിയയൊക്കെ അടക്കമായിരിക്കും ഉദ്ദേശിക്കുന്നത്, അവരൊക്കെ സജീവമാണ്. മാത്രവുമല്ല, അവർ തങ്ങൾക്ക് നേരെ വീണ്ടും ആക്രമണം നടത്താനുള്ള പരിപാടികൾ ആലോചിക്കുന്നുണ്ടോ എന്ന കാര്യം ഞങ്ങൾ സംശയിക്കുന്നു. കാര്യം എന്ന് പറയുന്നത് പൂർണ്ണമായ രീതിയിൽ ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നതിനാൽ കുറഞ്ഞ ഭാഗം ശേഷിക്കുമ്പോൾ അവർ വീണ്ടും പുനഃസൃഷ്ടിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ മേഖലയിലും ആധിപത്യം ഉറപ്പിച്ചുകൊണ്ട് ഈ ഏതെങ്കിലും രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഈജിപ്തിന്റെയോ സിറിയയുടെയോ ലെബനാന്റെയോ അതിർത്തി ഭാഗങ്ങളിൽ നിന്ന് ഗസയിലേക്ക് ആയുധങ്ങൾ ഒഴുകുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ പ്രത്യേകമായിരിക്കുന്ന ഒരു IDF സംഘത്തെ തന്നെ അവർ നിയമിച്ചത് ഒരു വർഷം മുമ്പ് നിയമിച്ചതാണ്. ഒരു വർഷം ആ ഒരു പഠനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടത്തിയിട്ടും 7000-ഓളം ഫലസ്തീൻ പൗരന്മാരെ ചോദ്യം ചെയ്തിട്ടും യഥാർത്ഥത്തിൽ ഏത് തരത്തിൽ നിന്നാണ് ആയുധങ്ങൾ ഇവിടേക്ക് എത്തുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു പൂർണ്ണമായിരിക്കുന്ന വിവരങ്ങളും അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ആ ശത്രുഭാഗത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമവും അവർക്ക് പരാജയപ്പെടുകയും ചെയ്തു എന്നതിൻ്റെ ഒരു നാണക്കേട് നിലവിൽ ഇസ്രായേൽ നിലനിൽക്കുന്നു. അപ്പോൾ രണ്ടാം ഘട്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയമെന്ന് പറഞ്ഞാൽ ഗസയിൽ നിന്ന് പൂർണ്ണമായിരിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റമാണ് അതിൽ പ്രധാനമായിരിക്കുന്ന വിഷയമായിട്ട് അവർ പറഞ്ഞത്. കരാർ വ്യവസ്ഥയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാം വെടിനിർത്തൽ അവസാനിച്ചു, രണ്ടാം ഘട്ടത്തിലേക്ക് കയറുന്ന സമയത്ത് പൂർണ്ണമായിരിക്കുന്ന സമ്പൂർണ്ണമായ സൈനിക പിന്മാറ്റം. ആ സൈനിക പിന്മാറ്റത്തിന് ശേഷം ഈ ഫലസ്തീന്റെ കൈവശത്തിലുള്ള ഇസ്രായേലി തടവുകാർ, അത് സൈനികരായിരിക്കുന്ന തടവുകാരെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യും. അവിടെ പ്രതിസന്ധിയായ സമയത്ത് IDF സംഘത്തിൽ തന്നെ ഈ പ്രതിസന്ധിയാവുന്ന രീതിയിൽ വിഷയമുണ്ടായി. തങ്ങളിൽപ്പെട്ട ഒരാൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരെ മോചിപ്പിക്കാനുള്ള കൃത്യമായിരിക്കുന്ന ഒരു ഇടപെടലുകൾ ഇസ്രായേൽ സർക്കാർ ചെയ്യുന്നില്ല എന്നുള്ള പരാതി ഇപ്പൊ തന്നെ പുറത്തു വന്നതോടുകൂടി അവർക്കിടയിലും സൈനികർക്കിടയിലും വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുകയാണ്. രാജ്യത്തിന്റെ അകത്ത് ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട എല്ലാ കരാർ വ്യവസ്ഥയും രാഷ്ട്രങ്ങൾക്കിടയിലൂടെ മധ്യസ്ഥർ മുഖാന്തരം ചർച്ച നടത്തി തീരുമാനമാക്കിയത് ലംഘിക്കുന്നൊരു പ്രവൃത്തി അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയപ്പെട്ട ബന്ദികളുടെ ബന്ധുക്കളും അതോടൊപ്പം ഉള്ള മറ്റ് ജൂത വിഭാഗങ്ങളും വലിയ പ്രക്ഷോഭങ്ങൾ വീണ്ടും ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതും വലിയൊരു പ്രതിസന്ധിയാണ്. ഇത് എവിടെ എത്തും എന്നുള്ളത് ഒരിക്കലും പറയാൻ വേണ്ടി സാധിക്കില്ല. കാര്യമെന്ന് പറയുന്നത് ഇപ്പോഴും ഹമാസുമായിട്ട് പരാജയപ്പെട്ടു എന്നുള്ളത്, അല്ലെ ഫലസ്തീനുമായിട്ട് തങ്ങൾ തോറ്റിട്ടുണ്ടോ എന്ന് ഉൾക്കൊള്ളാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുന്നില്ല എന്നുള്ള ഒരു വലിയൊരു വിഷയമാണ് ഇപ്പം നിലനിൽക്കുന്നത്. പല ഘട്ടങ്ങളിലും അവർ പറയുന്നു, ലോകത്തിനെ അഭിമുഖീകരിക്കാൻ സാധിക്കാത്ത വിധത്തിൽ നാണക്കേടാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പൊ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഈ വെടിനിർത്തലിന്റെ മധ്യഘട്ടത്തിലെങ്കിലും ആ വിഷയങ്ങൾ, അതായത് ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് അഭിമാനപൂർവ്വം നിലനിൽക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളിടത്തേക്കാണ്. ഇപ്പോൾ മാനുഷികപരമായിരിക്കുന്ന സഹായം എന്ന് പറയുന്നത് അവിടെ ഗസയിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിരിക്കുന്ന ദരിദ്രരായി അവർ മാറിയിരിക്കുന്നു. സാമ്പത്തികമില്ലാത്ത സ്ഥിതിയിലിരിക്കുന്നു. ജോലി സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളെല്ലാം എല്ലാവരും വീട് തകർന്നവരാണ്. ഭക്ഷ്യദാനത്തിന് വേണ്ടി വരി നിൽക്കുന്ന ദയനീയമായിരിക്കുന്ന കാഴ്ച അവിടുന്ന് പല ഘട്ടത്തിലും ഞങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് BBC റോയിട്ടേഴ്സും ഒക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പൊ ഇവിടേക്ക് മാനുഷികപരമായിരിക്കുന്ന സഹായം മറ്റു രാജ്യങ്ങൾ നൽകുന്ന തടഞ്ഞുകൊണ്ട് അവിടെ ഒരു വലിയ രീതിയിലുള്ള മറ്റൊരു യുദ്ധത്തിന്റെ രീതി അവിടെ തുടരുക എന്നുള്ളതാണ് ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നത്. എന്ന് വെച്ചാൽ അവിടെ പട്ടിണി മരണങ്ങളുണ്ടാവും. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടുത്തെ ഹമാസ് എന്ന് പറയുന്ന വിഭാഗം അവരുടെ കഠിനമായിരിക്കുന്ന നിലപാടിൽ നിന്ന് അയവ് വരുത്തും. ഈ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കും എന്നാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ കണക്ക് കൂട്ടിയത്. അതിനെ ആ നിലപാടിന് വിരുദ്ധമായ രീതിയിലുള്ള പ്രസ്താവനയാണ് ഫലസ്തീന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഒന്നുകൂടി കണിശമാക്കുകയാണ് നിങ്ങളുടെ ബന്ദികളെ വിട്ടുതരാൻ വേണ്ടിയിട്ട്. അതിന് നിങ്ങൾക്ക് 1000 ഫലസ്തീനികളെ മോചിപ്പിക്കുന്ന സമയത്ത് മാത്രമേ ഒരു ബന്ദിയെ വിട്ടുതരാൻ പറ്റൂ എന്ന് ഫലസ്തീൻ പറഞ്ഞതോടുകൂടി കഠിനമായിരിക്കുന്ന ഒരു യുദ്ധത്തിലേക്കോ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയിലേക്കോ വീണ്ടും ഇസ്രായേൽ നീങ്ങുകയാണ്. ഇതിന് മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ഒരു പ്രശ്നപരിഹാരം ഉണ്ടാക്കുക എന്നുള്ളത് എളുപ്പമല്ല എന്ന് ഈജിപ്തും ഖത്തറും ഏറെക്കുറെ പറഞ്ഞിരിക്കുന്നു.
അമേരിക്ക ഈ കാര്യത്തിൽ സൈലന്റാണ്, നമുക്കൊന്നും കൂടി ശ്രമിച്ചു നോക്കാം എന്ന തരത്തിലാണ്. അപ്പോൾ പരസ്യമായ രീതിയിൽ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട മധ്യസ്ഥരോടൊപ്പം അമേരിക്ക നിൽക്കുന്നു. എന്നാൽ രഹസ്യമായ രീതിയിൽ എല്ലാ സഹായം ഇസ്രായേൽ ചെയ്തു കൊടുക്കുന്നു. ഈ രണ്ട് ഇരട്ടത്തോണിൽ കാലുവെക്കുന്ന പ്രവൃത്തി ലക്ഷ്യം കാണുകയില്ല എന്ന് പല ഘട്ടങ്ങളിലും അറേബ്യൻ മേഖലയിൽ തന്നെ പ്രസ്ഥാനം ഒന്നാണ്. ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ഒരു രാജ്യത്തോടൊപ്പം ഒരു നിലപാടിനോടൊപ്പം ഉറച്ചു നിൽക്കണം. പരസ്യമായ രീതിയിൽ ഇവർക്ക് ആയുധം നൽകുന്നു, രഹസ്യമായ രീതിയിൽ മറ്റു പ്രവർത്തികൾ ചെയ്യുന്നു, പിന്നീട് മധ്യസ്ഥരോടൊപ്പം നിന്നുകൊണ്ട് വെടിനിർത്താൻ വേണ്ടി പറയുകയും ചെയ്യുന്നു. നിങ്ങൾ വെടിനിർത്തരുത് എന്നുള്ളത്, നിങ്ങൾക്ക് ഒരിക്കലും ഞങ്ങൾ ആയുധം നൽകില്ലെന്നും അമേരിക്ക പറയുന്നതോടുകൂടി അവസാനിക്കുന്ന യുദ്ധം മാത്രമാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ ബലത്തിൽ നടത്തപ്പെടുന്ന ഒരു യുദ്ധമാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അതിന് എല്ലാവിധ പിന്തുണയും അമേരിക്ക നൽകുന്നു. എന്നാലോ മധ്യസ്ഥരോടൊപ്പം ആ റോളും അവർ അഭിനയിക്കുന്നു. അത് അവസാനിപ്പിക്കണം എന്ന തരത്തിലാണ്. ഏതായിരുന്നാലും രണ്ടാം ഘട്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് തങ്ങളില്ലെന്ന് പലസ്തീൻ പറഞ്ഞതോടുകൂടി ഈ മേഖല ഒന്നുകൂടി പ്രതിസന്ധിയിലാവാനും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുരുക്കുകളൊക്കെ ഒന്നുകൂടി മുറുകാനും സാധ്യതയുണ്ട് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.